എൻ്റെ പേര് ബിൻസ്. ഞാൻ ഗവൺമെൻറ് കോളേജ് കാര്യവട്ടത്ത് പഠിക്കുന്നു. ഞാനും എൻ്റെ കൂട്ടുകാരൻ അഭിഷേകും കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ അവിടെ സീനിയേഴ്സ് പയ്യന്മാർ നമ്മളെ തടഞ്ഞു നിർത്തി അടിക്കുമായിരുന്നു. അടിയുടെ ഇടയ്ക്ക് അഭിഷേകാണെങ്കിൽ ഇവിടെ ഓഫീസ് റൂമിലോട്ട് ഓടിപ്പോയി. അപ്പം ഞാൻ അവിടെ ഒറ്റയ്ക്കായിപ്പോയി. അപ്പം എന്നെ അവർ കുറേ അടിച്ച്. അത് കഴിഞ്ഞിട്ട് ഒരു വേലു എന്ന് പറഞ്ഞ ഒരാൾ എന്നെ യൂണിറ്റ് റൂമിൽ കൊണ്ട് നിർത്തിയിട്ട് എന്തോന്ന് എന്നെ മുട്ടുകുത്തി ഇരുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് മറ്റേ ക്രിക്കറ്റിൻ്റെ സ്റ്റമ്പൊക്കെ പിടിച്ച് വെച്ചിട്ട് എന്നെ അടിക്കുമെന്നാണ് പറഞ്ഞത്. ഇരുന്നില്ലെങ്കിൽ അടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ട് ഒരു അടി തന്ന്, കവലത്തിൽ ഒരു അടി തന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ വെള്ളം ചോദിച്ചു, തൊണ്ട വരണ്ട് വെള്ളം ചോദിച്ചപ്പോൾ എല്ലാവരും പുറത്തിറങ്ങിയിട്ട് വെള്ളം ഒരു ചേട്ടൻ ഇങ്ങനെ പാവമല്ലേ കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൊണ്ട് തന്ന്. അങ്ങനെ അത് വേലു എന്ന് പറഞ്ഞ ആൾ പകുതി കളഞ്ഞിട്ട് വാ കൊണ്ട് തുപ്പി തുപ്പി വായിക്കകത്തെടുത്ത് തുപ്പിക്കിട്ട് ലാസ്റ്റ് വന്നത് വായ കൊണ്ട് എടുത്തിട്ട് തുപ്പി ഇട്ടാണ് എനിക്ക് കുടിക്കാൻ തന്നത്. ഞാനാണെങ്കിൽ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പകുതി കുടിച്ചിട്ട് തുപ്പാൻ വേണ്ടി വന്നപ്പോൾ തുപ്പിയാൽ അടിക്കുമെന്ന് പറഞ്ഞ്, തലയടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. എന്നിട്ടാണെങ്കിൽ ഞാൻ കുടിച്ചത്. എന്നിട്ട് എന്നെ അവിടെ ഇരുത്തിയിരുന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് വിട്ടത്. ഇനി പരാതിയായിട്ട് വരല്ലേ, എന്നിട്ട് യൂണിറ്റ് റൂമിൽ നടന്നതെന്ന് പുറത്ത് പറയല്ലേ. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് ഞാൻ അഭിഷേക് എന്നെ അടിച്ചെന്ന് പരാതി കൊടുക്കാൻ പറഞ്ഞ്. ഞാൻ പറഞ്ഞത് പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പോൾ എന്നെ എന്തോന്ന് ഞാൻ അഭിഷേക് എന്നെ അടിച്ചെന്ന് പറഞ്ഞ് ഫോണ് വീഡിയോ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അങ്ങനെ പറയില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ വേറൊരു ചേട്ടൻ വന്ന് അത് കുഴപ്പമൊന്നുമില്ല പോട്ടെന്ന് പറഞ്ഞ് എന്നെ അവിടെ പിടിച്ചിരുത്തിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് പറഞ്ഞു വിട്ടു.